അപ്പോൾ പണ്ട് കാലത്തൊക്കെ എവിടെ നോക്കിയാലും കാട് പോലെ കണ്ടിരുന്നൊരു ചെടിയാണ് ഈ bougainvilleaയുടെ ചെടി. അന്നൊക്കെ കടലാസ് പൂവെന്നാ പറയുക, ഇപ്പോൾ പേരും മാറി വിലയും മാറി. mannuthy ഏരിയയിൽ ഞാനൊരു തവണ പോയപ്പോൾ bougainvilleaയുടെ ഒരു ചെടി കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് വില ചോദിച്ചപ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപ. അത് ഫ്ലെയിം റെഡ് കളറായിരുന്നു, നിറയെ പൂക്കളായിരുന്നു, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ചെടിയുമായിരുന്നു. അപ്പോൾ സംഭവം ഒരു മികച്ച വരുമാന മാർഗം കൂടി ആയിക്കൊണ്ടിരിക്കുകയാണ്. പോകെ പോകെ ആവശ്യക്കാർ കൂടുന്നതല്ലാതെ കുറയുന്നത് കാണുന്നില്ല. അപ്പോൾ ഗ്രാഫ്റ്റ് ചെയ്ത ഒറ്റ ചെടിയിൽ പല കളറിൽ പൂക്കൾ വിരിയിപ്പിച്ച പിന്നെ പറയണ്ട പൊന്നുവില്ലേ. അപ്പോൾ ഓൺലൈനായിട്ടും ഇന്ന് വൻ വിൽപ്പന സാധ്യത ഉള്ള ഒരു ചെടിയാണിത്. അപ്പോൾ ഞാനും കൂടെ കുറേ കമ്പുകളൊക്കെ വെച്ച് പിടിപ്പിച്ച് സ്വന്തമായിട്ട് കുറേ തൈകളൊക്കെ ഉണ്ടാക്കി ഒറ്റ മാസം കൊണ്ട് നിറയെ പൂക്കളായിരുന്നു അതിൽ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിരുന്നു, ലക്ഷക്കണക്കിന് വ്യൂസാണ് അതിന് കിട്ടിയത്. അപ്പോൾ ഇത് ഇട്ടതൊരു വേനൽക്കാലത്തായിരുന്നു. കാരണം ഇത് വേനൽക്കാലത്താണ് അതിമനോഹരമായിട്ട് കുറേ പൂക്കളായിട്ട് പൂത്തുലഞ്ഞ് നിൽക്കുന്നത്. അങ്ങനെ ഇല കാണാതെ പൂക്കളായിട്ട് നിൽക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കറക്റ്റായിട്ട് ഇതിന് പോട്ടി മിക്സ് കൊടുത്തിരിക്കണം.
അങ്ങനെ
ആ ഒരു പോട്ടി മിക്സാണ് നമ്മൾ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. ഒപ്പം ഇതിനിടയ്ക്കിടയ്ക്ക് വളം ചേർക്കുന്നതും കാണാം. അപ്പോൾ എല്ലാവർക്കും riches jewels and garden വ്ളോഗ്സിൻ്റെ പുത്തൻ എപ്പിസോഡിലേക്ക് സ്വാഗതം.
അങ്ങനെ
ഞാൻ കുറേ വെറൈറ്റി കളേഴ്സൊക്കെ തേടിയിട്ട് അന്ന് mannuthy മടത്താക്കരയിൽ സന്ദർശിച്ചിരുന്നു. അപ്പോൾ അവിടെ വെച്ച് കുറേ bougainvilleaയുടെ പാടശേഖരം വരെ കണ്ടു. അപ്പോൾ അവിടെ വെച്ച് എനിക്ക് ഹൈബ്രിഡിൻ്റെ തൈ അമ്പത് രൂപയ്ക്ക് കിട്ടി. അത് സീസണിൻ്റെ ഒരു സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് തന്നെ എനിക്ക് ആ റേറ്റിന് കിട്ടി. അത് ഭയങ്കര ലാഭമായിരുന്നു കേട്ടോ അന്ന്. ഹൈബ്രിഡ് തൈ ഒരിക്കലും അമ്പത് രൂപയ്ക്ക് കിട്ടാൻ ചാൻസ് ഇല്ല. അപ്പോൾ കഴിഞ്ഞ വർഷം കിട്ടി, ഈ വർഷം കിട്ടുമോ എന്ന് എനിക്കറിയില്ല.
കാരണം
ഇതിൻ്റെ പ്രചാരം വൻതോതിൽ കൂടിയപ്പോൾ ഇതിന് ഭയങ്കര ഡിമാൻഡായി. പിന്നീട് ഞാൻ പോയപ്പോൾ ഈ നമ്മൾ ഉദ്ദേശിക്കുന്ന കളറൊന്നും കിട്ടാതെയായി.
അപ്പൊ ഇതാണ്
ഗൈസ് ഞാൻ പറഞ്ഞ ആ ഒരു പോട്ടി മിക്സ്. ആ ഒരു പോട്ടി മിക്സിൻ്റെ ഇളക്കം കണ്ടോ? bougainvilleaയുടെ ചെടികൾ വളരുന്നത് നല്ല ഇളക്കമുള്ള മണ്ണിലാണെങ്കിൽ നല്ല പൂക്കൾ കിട്ടും. അപ്പോൾ അതാണ് മെയിൻ സ്റ്റെപ്പ്, അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ്. നല്ല ഇളക്കമുള്ള മണ്ണായിരിക്കണം. അതിനുവേണ്ടി നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന പോട്ടി മിക്സ് നോക്കാം.
അത്തരത്തിൽ
ഞാൻ ഉണ്ടാക്കിയ പോട്ടി മിക്സിൽ വളർന്ന ഒരു ചെടിയാണിത്. ഇതിൽ പൂക്കൾ നോക്കും, ഇഷ്ടം പോലെ പൂക്കളായി എന്നുള്ളത്. അതും നമ്മൾ പോട്ടി മിക്സ് നിറച്ച് രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ നിറയെ പൂക്കളായി.
ആ സൈഡില്. അപ്പൊ ഇവനാണ്
ഇവനാണ് നമ്മുടെ താരം. ഇവനെയാണ് നമ്മൾ റീപോട്ടിങ് ചെയ്യാൻ പോകുന്നത്. ഇതിൻ്റെ കമ്പുകൾ കണ്ടോ, നീണ്ടു പോയിട്ട് ഒരൊറ്റ പൂക്കൾ പോലും ഇല്ല. കാരണം ഇതിൻ്റെ പോട്ടി മിക്സ് ശരിയല്ല. അപ്പോൾ നമ്മൾ റീപോട്ടിങ് ചെയ്യുകയാണെങ്കിലും തൈ വാങ്ങി നടുകയാണെങ്കിലും നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഈ ഒരു പോട്ടി മിക്സ് നമുക്ക് യൂസ് ചെയ്യാം.
ആദ്യമായിട്ടൊരു അപ്പൊ ഫസ്റ്റ്
ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇതിൻ്റെ നീണ്ടു പോയിരിക്കുന്ന കമ്പുകളൊക്കെ നമ്മൾ വെട്ടിക്കളയാണ്. ഇതിന് ഹാർഡ് പ്രൂണിങ് എന്നും വേണമെങ്കിൽ പറയാം. കാരണം ഞാനിതിലൊരൊറ്റ ഇല പോലും നിർത്തുന്നില്ല, എല്ലാം ഞാൻ വെട്ടിക്കളയാണ്. സോഫ്റ്റ് പ്രൂണിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആ നീണ്ടുപോയ കമ്പുകൾ മാത്രം വെട്ടുന്നതാണ്. പ്ലസ് മെയിൻ സ്റ്റെമ്മിലും കൂടി നമ്മൾ വെട്ടുന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ ഹാർഡ് പ്രൂണിങ് ആയിട്ട് കണക്കാക്കാം.
നിങ്ങളുടെ പരിസരത്തെ
ആ ഒരു കാലാവസ്ഥ കൂടി കണക്കിലെടുത്ത് വേണം നമ്മൾ പ്രൂണിങ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഹാർഡ് പ്രൂണിങ് ആക്ച്വലി നല്ല മഴയുള്ള കാലാവസ്ഥയിൽ ചെയ്യാൻ പറ്റിയ ഒന്നാണ്. കാരണം സാഹചര്യത്തിലൊക്കെയാണ് ഹാർഡ് പ്രൂണിങ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ചെടി ഉണങ്ങിപ്പോകാനൊക്കെ സാധ്യതയുണ്ട്.
നല്ല വെയിലുള്ള അങ്ങനെ നമ്മൾ
കഷ്ടപ്പെട്ട് ആ ഒരു ചെടി ചെടിച്ചട്ടിയുടെ ഉള്ളിൽ നിന്നും ഇളക്കിയെടുത്തിരിക്കുകയാണ്.
വെറുതെ അല്ല
പൂക്കളൊന്നും ഉണ്ടാവാഞ്ഞത് ആ ഒരു മണ്ണിൻ്റെ ഒരു ഹാർഡ്നെസ് കണ്ടോ? എത്ര ഹാർഡ്നെസ് ആയിരുന്ന ഒരിക്കലും പൂക്കളുണ്ടാവില്ല.
വാസ്തവത്തിൽ
ഇതിൽ നമ്മൾ കഴിഞ്ഞ ഒരു കൊല്ലമായിട്ട് ഈ ഒരു ചെടീനെ മൈൻഡ് ചെയ്തിട്ടില്ല.
കഴിയാവുന്നതും
അതും ഇതിൻ്റെ ആ ഒരു ഹാർഡ് മണ്ണ് നമ്മൾ റിമൂവ് ചെയ്യാണ്. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് ചെയ്യുക, ഒരു വേര് പോലും പൊട്ടരുത്, ഒട്ടും ക്ഷതമേൽക്കാതെ ശ്രദ്ധിക്കണം.
അങ്ങനെ
മൊത്തത്തിൽ മണ്ണ് റിമൂവ് ആക്കി. കാരണം ഇത് അത്ര ഹാർഡ് മണ്ണായിരുന്നു കേട്ടോ, റിമൂവ് ചെയ്യാതെ വേറെ നിവർത്തിയില്ല.
സംഭവം
അങ്ങനെ ഈ ഒരു സെറ്റപ്പിലാക്കി അതിന് വേര് മാത്രമാക്കി നമ്മൾ എടുത്തു. ഇതിന് നമുക്ക് നടാനുള്ള പോട്ടി മിക്സ് ആദ്യം തന്നെ മെയിൻ ഐറ്റമായ ചകിരിച്ചോറും മണലും, കാരണം ഇത് രണ്ടും പോട്ടി മിക്സിൻ്റെ ഇളക്കത്തിന് വേണ്ടിയിട്ട് മസ്റ്റാണ്.
നോക്കാം.
അതുകൂടാതെ നമ്മുടെ നോർമൽ മണ്ണ്, ഇത് മൂന്നും one is to one is to one എന്ന റേഷ്യോയിലാണ് എടുത്തത്. അതായത് തുല്യ അളവിൽ ചകിരിച്ചോറും മണലും മണ്ണും.
ഇരിക്കുന്നത്
അടുത്തതായി നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോകുന്ന വളക്കൂട്ട് നോക്കാം. ചാണകപ്പൊടി വേണം, ഒരു കപ്പ് ചാണകപ്പൊടി. പിന്നെ നമുക്ക് ജൈവവളം, അതും ഒരു കപ്പ്. ഇനി നമുക്ക് വേണ്ടത് എല്ലുപൊടി ഒരു പിടി, പിന്നെ വേപ്പിൻ പിണ്ണാക്ക് ഇതുപോലെ തന്നെ ഒരു പിടി, പിന്നെ ഉണ്ടെങ്കിൽ അല്പം കടലപ്പിണ്ണാക്ക് എടുക്കാം. പിന്നെ മസ്റ്റായിട്ടും വേണ്ട മറ്റൊരു സംഭവമാണ് പൊട്ടാഷ്. പൊട്ടാഷ്യം ഈ പറഞ്ഞ പോലെ ഒരു രണ്ട് ടീസ്പൂൺ കിട്ടുന്ന പാകത്തിന് എടുക്കുക. ഇനി പൊട്ടാഷ്യം ഇല്ലെങ്കിൽ അതിന് പകരം നിങ്ങൾക്ക് നേന്ത്രപ്പഴത്തിൻ്റെ തൊലി ഉണക്കി പൊടിച്ചത് ഉപയോഗിക്കാം.
അതുമില്ല.
അല്ലെങ്കിൽ ഒരു രണ്ട് പിടി ചാരം ഉപയോഗിച്ചാലും ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിക്കാം.
ഇനി
നമ്മൾ ചാണകപ്പൊടി ചേർക്കുന്നത് ചെടിയുടെ വളർച്ചയ്ക്ക് വേണ്ടിയും പൊട്ടാഷ്യം ചേർക്കുന്നത് നിറയെ പൂക്കൾ ഉണ്ടാകാൻ വേണ്ടിയും അതുപോലെ വേപ്പിൻ പിണ്ണാക്ക് ചേർക്കുന്നത് വേര് ചീയൽ എന്നീ രോഗങ്ങളിൽ നിന്നും ചെടിയെ രക്ഷിക്കാനും വേണ്ടിയാണ്.
മൈക്രോ
ന്യൂട്രിയൻസിന്റെ അഭാവം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എല്ലുപൊടി ചേർക്കുന്നത്.
ഈ കാണിച്ചിരിക്കുന്ന
എല്ലാ വളവും നിങ്ങളുടെ കയ്യിൽ നിലവിലില്ലെങ്കിലും കുഴപ്പമില്ല, അതിപ്പോൾ നമുക്ക് പിന്നീട് ചേർത്ത് കൊടുത്താലും മതി.
അങ്ങനെ
ഇത് നന്നായിട്ട് യോജിപ്പിക്കുക. നന്നായിട്ട് യോജിപ്പിച്ച ശേഷം നമുക്കിത് ചട്ടിയിലേക്ക് താഴ്ഭാഗത്ത് ഒരു രണ്ട് ലെയർ ഈ ഒരു മിക്സ് നിറച്ച ശേഷം നമ്മൾ നമ്മുടെ ചെടി വെക്കുക.
താഴ്ഭാഗത്ത് ഈ ഒരു
മിക്സ് ഡ്രൈ ആണെങ്കിൽ അല്പം വെള്ളം ചേർക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. ഇനി നമ്മൾ ഈ ഒരു ചെടി ഈ ഒരു ചെടിച്ചട്ടിയിലേക്ക് വയ്ക്കുകയാണ്. അതിന് ശേഷമാണ് നമ്മൾ ബാക്കിയുള്ള മണ്ണ് ആഡ് ചെയ്യുന്നത്.
ഇനി അതല്ല,
അല്ല, ഈ ഒരു പോട്ടി മിക്സ് സെറ്റാക്കിയ ശേഷം ഒരു മൂന്നാല് ദിവസം നനച്ചു കൊടുത്ത ശേഷം ചെടി വെച്ചാലും മതി.
ചെറിയ
തൈകളൊക്കെ ആണെങ്കിൽ അങ്ങനെ ചെയ്യുന്നതായിരിക്കും ഒന്നുകൂടി നല്ലത്.
അങ്ങനെ നമ്മൾ
നമ്മൾ ചെടി നട്ടു നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക, ചെടി ഇളകാതിരിക്കാൻ വേണ്ടിയാണിത്.
ഇനി
പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ചെടി പുതിയതായിട്ട് നട്ടതാണെങ്കിലും റീപോട്ടിങ് ചെയ്തതാണെങ്കിൽ കൂടെ നമ്മൾ തണലുള്ള ഭാഗത്തേക്ക് അല്പ ദിവസം മാറ്റി വെക്കുക. ഇനി ഇതിലേക്ക് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം അധികമാകാതെ ശ്രദ്ധിക്കുക, ആവശ്യത്തിന് നനവ് മാത്രം നിലനിർത്താം.
മാസത്തിലൊരിക്കലെങ്കിലും ഇതിന് വളം ചേർക്കണം. കൂടുതലും പുളിപ്പിച്ച വളങ്ങൾ ചേർക്കുന്നതാണ് നല്ലത്. അതല്ലെങ്കിൽ പൊട്ടാഷ് അടങ്ങിയ വളം ചേർക്കുന്നതും നല്ലതാണ്.
ഇതുപോലെ ഞാനൊരു ഇരുപത്തിനാല് ദിവസം മുൻപ് ചെയ്തൊരു ചെടിയാണിത്. ഇപ്പോൾ കണ്ടിതിൽ നിറയെ പൂക്കളായി. ഈ സെയിം പോട്ടി മിക്സാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ ഇപ്പോൾ ചെയ്ത ചെടിയുടെ അപ്ഡേറ്റും കൂടി ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിലായിട്ടോ അല്ലെങ്കിൽ വീഡിയോ ആയിട്ടോ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ കൃഷി വിശേഷം.
കേട്ടോ.
ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടവർ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ഒപ്പം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുമ്പോഴേക്കും നന്ദി, നമസ്കാരം.